Hi, welcome to Heena`s Flavours. കുറേ നാളുകൾക്ക് ശേഷം ഞാനിന്ന് മല്ലേശ്വരത്തൊന്ന് വന്നേക്കാണ്. മല്ലേശ്വരത്തെ സ്ട്രീറ്റിലെ കാഴ്ചകൾ മനോഹരമാണ്. ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും. ഒരുപാട് കമ്മലിന്റെ കളക്ഷൻസ് കണ്ടു. ഞങ്ങൾ വെറുതെ ഒന്ന് നോക്കി. ഞാൻ ഇത്രയും വലിയ കമ്മലൊന്നും യൂസ് ചെയ്യാറില്ല. എന്നാൽ കണ്ടപ്പോൾ ഒരു കൗതുകം. കമ്മൽ മാത്രമല്ല, അതിൽ സെറ്റ് ചേർത്ത് ഒരുപാട് മാല, അങ്ങനെ ഒരുപാട് കോസ്മെറ്റിക്സ് ആഭരണങ്ങളുണ്ട്. അതുപോലത്തെ ഒരുപാട് കടകളുണ്ട് റോഡ് സൈഡിൽ കൂടെ. നിറയെ കളക്ഷൻസും ഉണ്ട്. ഒരുപാട് വിലയൊന്നുമില്ല. എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാനാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് തേടി എടുത്തിട്ട് വാങ്ങാം. ഞാനെല്ലാം കൗതുകത്തോട് നോക്കിയതേ ഉള്ളൂ. ഇങ്ങനെ നടക്കുന്ന വഴിയരികിൽ മുഴുവനും ലോ കോസ്റ്റ് ഡ്രസ്സുകളുണ്ട്. വൈകുന്നേരം ഒന്ന് വെറുതെ എന്താ പറയുക, ഒന്ന് ഇറങ്ങി നടന്നാൽ വില കുറഞ്ഞ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും ഇവിടെയൊക്കെ. ഇത് കോലം വരയ്ക്കാനുള്ള ഡിസൈൻ ചെയ്യാനുള്ള സംഭവങ്ങളാണ്. കോലം പെട്ടെന്ന് വരയ്ക്കാൻ വേണ്ടി അതിലേത് ഡിസൈൻ വേണമെങ്കിലും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നു വരുമ്പോണ്ട് നല്ല പച്ചമാങ്ങ വിൽക്കാൻ വെച്ചേക്കുന്നു. വേറെ ഇതെന്താ ലോഗൻ ഫ്രൂട്ടോ അങ്ങനെ എന്തൊരു ഫ്രൂട്ടാണിത്. ഇത് നല്ല മധുരമുണ്ട് ഇത് തൊലി പൊളിച്ച് കഴിക്കുമ്പോൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലര്. പിന്നെ പേരയ്ക്കയുണ്ട്. ഇതൊക്കെ പീസായിട്ട് കട്ട് ചെയ്ത് മുഴുവനായിട്ട് വേണമെങ്കിൽ കിട്ടും. മുറിച്ച് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് തരും. ചുമ്മാ നമുക്ക് കഴിച്ചുകൊണ്ട് നടക്കാനൊരു രസമാണ്. വാങ്ങിച്ചു. ഇങ്ങനത്തെ ഒരു പീസിന് 20 രൂപയാണ് മുളക് പൊടിയൊക്കെ തേച്ചിട്ട്. പക്ഷേ മാങ്ങ ഇല്ല, മാങ്ങ സീസൺ ശരിക്കും ആവാത്തതുകൊണ്ട് കഴിക്കാനൊരു രസമല്ലേ. അപ്പം ഞങ്ങളത് വാങ്ങിച്ച് കടിച്ചുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് സംഭവങ്ങളുണ്ട് റോഡിന് രണ്ട് വശത്തുമായിട്ട്, എല്ലാ സ്ട്രീറ്റിലും ഉണ്ട് ഇങ്ങനെ. കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും, ഇത് നടക്കാൻ പറ്റാത്ത തിരക്ക് വരും കുറച്ചൊക്കെ കഴിയുമ്പോൾ. എത്തിയപ്പം നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ വില കുറഞ്ഞ കമ്മലുകൾ കണ്ടു. ശരിക്കും ഡെയിലി ഓഫീസിൽ പോകുന്നവരും കോളേജിൽ പോകുന്നവരൊക്കെ മാറി മാറി യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നല്ല നല്ല സാധനങ്ങൾ മേടിക്കാൻ പറ്റും. കണ്ടോ, ഇതിന് 20 രൂപ 50 രൂപ വില. ഒക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട്. ബ്രാൻഡഡ് അല്ലാതെ ഡെയിലി ഡെയിലി എന്താ പറയുക, മായ്ച്ച് മായ്ച്ച് കളഞ്ഞിടാൻ പറ്റുന്ന ഒരുപാട് ക്യൂടെക്സുകൾ പല ഒരുപാട് കളറുണ്ട് ഇവിടെ. പിന്നെ ലിപ്സ്റ്റിക്കുകളുണ്ട്. ഇതാ 20 രൂപ. അങ്ങനെ അങ്ങനത്തെ ഒരുപാട് നോർമൽ നെയിൽ പോളിഷ്. പിന്നെ പൂമാല കെട്ടുന്ന ആളുകൾ ഇരിക്കുന്നുണ്ട്. അവർ പൂ കെട്ടി മാലയായിട്ട് വിൽക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് വേറെ ടൈപ്പ് ഇത് ജ്വൽസൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ബ്ലൗസ് പീസുകളുണ്ട്, ഒരുപാട് സാധനങ്ങൾ. പിന്നെ സൈഡുകളിൽ ഷോപ്സുകളുണ്ട് കേട്ടോ നിറയെ. റോഡ് സൈഡിൽ ഇത് കണ്ട് കണ്ട് വന്നപ്പോൾ ഷോപ്പുകൾ കാണിക്കാൻ മറന്നുപോയി. എല്ലാ സ്ട്രീറ്റിലും നിറയെ ഷോപ്പും ഉണ്ട്, റോഡ് സൈഡിലുള്ള കച്ചവടങ്ങളും ഉണ്ട്. ഇവിടെ എല്ലാ ദിവസവും സത്യം പറഞ്ഞാൽ വൈകുന്നേരമായി നല്ല തിരക്കായിരിക്കും. പിന്നെ സാറ്റർഡേ സൺഡേ ഒന്നും പറയും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കാണുമ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാവും. ഞാനിതിനെ കുറിച്ച് കുഞ്ഞു കുഞ്ഞു ചില സാധനങ്ങളൊക്കെ എടുത്തു എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഏതാ വാങ്ങണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ്. ഓരോ ഷോപ്പിൽ നോക്കിയാലും ഒരുപാട് ഒരുപാട് അസസറീസ്. ഇത് അവരപ്പയറിൻ്റെ വിത്താണ്. ഇവിടുത്തെ ഒരു കർണാടകയിലെ സ്പെഷ്യലാണ് ഈ സാധനം. നമ്മുടെ നാട്ടിലുള്ള അവരപ്പയറല്ലേ, അത് മൂത്ത് കഴിയുമ്പം അതിൻ്റെ കുരു എടുത്തിട്ട് ആ കുരു വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിങ്ങനെ ഇവിടെ വിൽക്കാൻ കിട്ടും. ഇതുകൊണ്ട് ഒരുപാട് ഡിഷസ് ഉണ്ടാക്കും ഇവിടെ. നല്ല ടേസ്റ്റാണ് സാധനം. നോക്കിയാൽ നോക്കത്താത്ത ദൂരത്തോളം ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. വെജിറ്റബിൾസ് ഉണ്ട് ഈ കൂടെ, കോളിഫ്ലവർ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്,
ನೀವ್ ಎತ್ಕೊಳಲ್ಲ, ಬರೋರು ಎತ್ಕೊಂತಾರೆ. ಎಷ್ಟು ಕೊಟ್ಟು?
ഇലക്കറികളുണ്ട്,
ನಿಂಬೆ ಓಲೆ, ನಿಂಬೆ ಓಲೆ, ನಿಂಬೆ ಓಲೆ, ಬರೀ 50 ರೂಪಾಯಿ, 50 ರೂಪಾಯಿ.
ഒരുപാട് റോസപ്പൂക്കൾ, റോസപ്പൂ, ജമന്തിപ്പൂ ഒക്കെ ഒരുപാട് പൂ ലൂസായിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ആൾക്കാർ പൂജയ്ക്കും മറ്റാവശ്യങ്ങൾ മാല കെട്ടാനൊക്കെ ഇവിടുന്ന് പൂ വൈകുന്നേരം മേടിച്ചിട്ട് പോകും. ഇത്
ಇದು 50 ರೂಪಾಯಿ, ಅರ್ಧ ಕಿಲೋ 50.
ഞങ്ങൾ ഇവിടുന്ന് പച്ചമാങ്ങ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഒരു കിലോ പച്ചമാങ്ങ 160 രൂപയാണ്. പിന്നെ ഇവിടെ നറുനീണ്ടിക്കിഴങ്ങ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ಎಷ್ಟು സർ?
ಮಾಗಲಿ ಬೇರು.
ಎಷ್ಟು ഇത്?
ಇವಾಗ ಕಾಲು ಕೆಜಿ 150.
കാൽ കിലോ 150 രൂപയാണത്. നമ്മൾ നാട്ടിൽ ചെറിയ നറുനീണ്ടി കിഴങ്ങല്ലേ, ഇത് ഒരുപാട് വലുതാണ്. ഇത് കൃഷി ചെയ്തുണ്ടാക്കുന്ന നല്ല വലിപ്പമുണ്ട് നറുനീണ്ടി കിഴങ്ങ്. പച്ചമഞ്ഞൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, കുരുമുളക് ഒക്കെ ഇവിടെ നിറയെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ മുരിങ്ങയില ഒന്ന് വില ചോദിച്ചു ഒരു പച്ചക്കറി കടയിൽ. ഞെട്ടിപ്പോയി. ഒരു കുഞ്ഞു കുഞ്ഞ് 2-3 തണ്ട് വെച്ചിട്ടുള്ള ചെറിയ തണ്ട് വെച്ചിട്ടുള്ള ഒരു കെട്ട്, ആ മൂന്ന് സ്റ്റിക്കിന്റെ ഒരു കെട്ട്, അങ്ങനെ മൂന്നെണ്ണത്തിന് 50 രൂപ മുരിങ്ങയിലയ്ക്ക് വില. ഇവിടെ ജ്വൽസിന്റെ ഷോപ്പുകളുണ്ട്, ഫാൻസി ജ്വൽസിന്റെ. പക്ഷേ ഈ റോഡ് സൈഡിലെ കച്ചവടം കാരണം ആൾക്കാർ സത്യം പറഞ്ഞാൽ ഷോപ്പുകളിലേക്കൊന്നും നോക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരും റോഡ് സൈഡിലെ കച്ചവടത്തിലേക്ക് തന്നെയാണ് ശ്രദ്ധ തിരിക്കുന്നത്. കാരണം റോഡ് സൈഡിലാകുമ്പോൾ കുറച്ചും കൂടെ ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് എല്ലാവരും റോഡിൽ കൂടെ ഉള്ള കച്ചവടമാണ് ആൾക്കാർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഴിയോര കാഴ്ചകൾ കണ്ട് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് മടുത്തപ്പം ഞങ്ങളിവിടെ ഒരു കോഫി ഡേയുടെ ഇവിടെ നിന്നൊരു എന്താ പറയുക ഒരു കോഫി മേടിച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കോഫി കുടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ കോഫി. ഇങ്ങനെ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന കളർ കളർ കുങ്കുമത്തിന്റെ അടുത്തു കൂടെ വന്ന് ഞങ്ങൾ നടന്ന് നടന്ന് മടുത്തു. ഞങ്ങൾ വന്ന കാര്യം ഏകദേശം നടന്നു. ഇനി ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ബാംഗ്ലൂരിലുള്ളവരാണെങ്കിൽ ചുമ്മാ മല്ലേശ്വരത്ത് കൂടെ ഒന്ന് കറങ്ങിയാൽ ഒരുപാട് ചീപ്പ് ആൻഡ് ബെസ്റ്റ് സാധനങ്ങൾ കിട്ടും. പിന്നെ രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടെങ്കിൽ നടക്കാനും പറ്റും. Bye bye.